മനുഷ്യന്റെ ജീവിതത്തിൽ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് ഗരുഡ പുരാണം എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒന്നാണ് ഗരുഡ പുരാണം എന്ന് പറയുന്നത്. കാര്യം ഇന്നത്തെ ഒരു ലോകം എന്ന് പറയുന്നത് ഒരു റിയാലിറ്റിയിൽ ജീവിക്കാത്ത അല്ലെങ്കിൽ ഒരു ഇമാജിനറി വേൾഡിലാണ് ഇന്നത്തെ തലമുറ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർ ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നത് കുറെ നാളുകൾക്ക് ശേഷമായിരിക്കും. അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേക സാഹചര്യങ്ങളൊക്കെ വരുന്നതിന് ശേഷമായിരിക്കും അവരൊരു റിയാലിറ്റിയിലേക്ക് മാറുന്നത്. അപ്പോൾ നമ്മുടെ പൂർവികർ പണ്ട് കണ്ടുവച്ചിരിക്കുന്നതും അവർ ചെയ്തു പോകുന്നതും അനുഷ്ഠിച്ചതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ തന്നെയാണ് നമ്മളെ ഇന്നും നിലനിർത്തി കൊണ്ടുപോകുന്നത്. എന്നിരുന്നാലും ഇതൊന്നും അറിയാതെ ഇപ്പോഴുള്ള ഈ ഒരു ഇമാജിനറി വേൾഡിൽ ജീവിക്കുന്നതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് ഹിന്ദു സംസ്കാരം അനുസരിച്ച് മഹാവിഷ്ണു എന്ന് പറയുന്നത് ഒരു സ്ഥിതിയാണ്. നമ്മുടെ നമ്മളെ നടത്തിക്കൊണ്ട് പോകുന്ന ഒരാളാണ് മഹാവിഷ്ണു എന്ന് പറയുന്നത്. ആ മഹാവിഷ്ണു ഗരുഡ പുരാണത്തിൽ ഗരുഡനോട് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ചെയ്യാൻ അനുഷ്ഠിക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ തലമുറ രാത്രി കാലങ്ങളിലാണ് കൂടുതൽ ജീവിക്കുന്നത്. പണ്ടത്തെ തലമുറയെ വെച്ച് നോക്കുമ്പോൾ അവർ രാവിലെ അല്ലെങ്കിൽ ആ ഒരു രാവിലത്തെ ആ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് വൈകിട്ട് സമയമാണ് ഒരു വിശ്രമത്തിനും ഒക്കെ ആയിട്ട് വിനിയോഗിക്കുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് പുതുതലമുറ ഏറ്റവും കൂടുതൽ സമയം ഉപയോഗിക്കുന്നത് രാത്രി കാലങ്ങളാണ്. അതുകൊണ്ട് തന്നെ രാത്രി കാലങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെയാണ് അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും അല്ലെങ്കിൽ സാമൂഹികമായിട്ട് ഒരുപാട് ദുരിതങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഗരുഡ പുരാണത്തിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, രാത്രിയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഒരു പുതുതലമുറയിൽപ്പെട്ട ആളുകൾ അതൊക്കെ മനസ്സിലാക്കി അതിന്റെ സയന്റിഫിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഉപയോഗിക്കുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടുവരാൻ സാധിക്കും. അതിൽ ഒന്നാമത്തെ കാര്യമാണ്, രാത്രി കാലങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഇപ്പോഴത്തെ സ്ത്രീകളെല്ലാം തന്നെ വൈകിട്ട് മുടിയെല്ലാം അഴിച്ചിട്ടാണ് അവർ ഉറങ്ങാൻ ശ്രമിക്കുന്നത്. പണ്ടത്തെ ആൾക്കാർ മുടി കെട്ടിയിട്ടാണ് ഉറങ്ങുന്നത്. അപ്പോൾ രാത്രി കാലങ്ങളിൽ മുടി അഴിച്ചിട്ട് ഉറങ്ങരുത് എന്നാണ് ഗരുഡ പുരാണത്തിൽ പറയുന്നത്. അതിന്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ നമ്മൾ സയന്റിഫിക്കലി നോക്കുവാണെങ്കിൽ ഈ മുടി നമ്മൾ അഴിച്ചിട്ട് രാത്രി ഉറങ്ങുവാണെങ്കിൽ ഒരുപാട് നല്ല മുടിയുള്ള ആൾക്കാരാണെങ്കിൽ ഈ മുടി നമ്മുടെ തലയുടെയും കഴുത്തിന്റെയും അല്ലെങ്കിൽ മറ്റ് ശരീരഭാഗങ്ങളിലൊക്കെ മുറുകും. അതിൽ ചെറിയ രീതിയിലുള്ള ആ ഒരു നാര് പോലത്തെ ആ ഒരു പോർഷൻ നമ്മുടെ ചെറിയ ചെറിയ വെയിൻസിനെയൊക്കെ ബ്ലോക്ക് ചെയ്ത് രക്തചംക്രമണ വ്യവസ്ഥയെ താറുമാറാക്കുമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ പിടലിന് മേളിലേക്കുള്ള ഒരു രക്തചംക്രമണത്തിലേക്കുള്ള ചംക്രമണം എന്ന് പറയുന്നത് രാത്രികാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ആവശ്യമാണ്. കാരണം നമ്മൾ ഉറങ്ങുന്ന സമയമായതുകൊണ്ട് തലച്ചോറിലേക്ക് കൂടുതൽ ഓക്സിജനൊക്കെ എത്തണം. നമുക്ക് ബോഡി ഒരു റീബിൽഡിങ് സ്റ്റേജാണ്, പുതിയ പുതിയ സെൽസിനെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇങ്ങനെ മുടി അഴിച്ചിട്ട് ഉറങ്ങുവാണെങ്കിൽ ഇതെല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മറിയുമ്പോഴും അത് നമ്മുടെ ഈ പറയുന്ന പോലെ വെയിൻസിനെയൊക്കെ ബ്ലോക്ക് ചെയ്ത് നമ്മുടെ രക്തചംക്രമണ വ്യവസ്ഥയെ ബാധിച്ച് നമുക്ക് തലച്ചോറിനൊക്കെ ഹാനികരമായ രീതിയിൽ ഹോർമോൺ വ്യതിയാനങ്ങളൊക്കെ ഭാവിയിൽ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ഗരുഡ പുരാണത്തിൽ ഇങ്ങനെ പറയുന്നത്. അതിന് സയന്റിഫിക് ആയിട്ടുള്ള കാര്യം ഇതാണ്. അതുപോലെ രാത്രി കാലങ്ങളിൽ യാത്ര ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കൂട്ടുകൂടിയുള്ള യാത്രകളാണ് പ്രത്യേകിച്ച് പറയുന്നത്. കൂട്ടുകൂടി രാത്രിയിൽ യാത്ര ചെയ്യരുത് എന്നാണ് പറയുന്നത്. കാരണം ഈ രാത്രി കാലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നത്. സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണ് നെഗറ്റീവ് എനർജി കൂടുതലായി വരുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മളിലേക്കും ആ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചിന്തകളെല്ലാം ഒരു നെഗറ്റീവ് ചിന്തകളാകും. അതുവഴി നമ്മൾ ഏതെങ്കിലും മോശപ്പെട്ട അവസ്ഥയിലേക്ക് അറിയാതെ വീണു പോകാനൊക്കെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് രാത്രിയിൽ യാത്ര ചെയ്യരുത് എന്ന് പൂർവികരും പറയാറുള്ളത്. ഇതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു കാര്യമാണ് ശ്മശാനങ്ങളിൽ രാത്രി സന്ദർശനം നടത്തരുത് എന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ ശ്മശാനത്തിൽ പോകുമ്പോൾ അവിടെയുള്ള ആ ഒരു നെഗറ്റീവ് എനർജി, ആ ഒരു മരണശേഷം ആ ഒരു എനർജിയാണല്ലോ നമ്മുടെ ശരീരം എന്ന് പറയുന്നതെല്ലാം എനർജിയാണ്. നമ്മൾ ജീവിക്കുന്നതുമെല്ലാം ഒരു എനർജിയുടെ സഹായത്തിലൂടെയാണ്. മരണശേഷമുള്ള ആ ഒരു എനർജി, ഒരാളുടെ ശരീരത്തിലുള്ള എനർജി, അത് ഏത് എനർജിയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ശ്മശാനത്തിലേക്ക് പോകുമ്പോൾ ആ ഒരു എനർജി നമ്മളിലേക്ക്, നമ്മുടെ ഓറയിലേക്ക് ബാധിച്ച് നമുക്ക് ശാരീരികവും മാനസികവുമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട് ഗരുഡ പുരാണത്തിൽ. അതോടൊപ്പം തന്നെ ഈ രാത്രി കാലങ്ങളിൽ ശ്മശാനത്തിലോ ഒക്കെ പോകുമ്പോൾ അവിടുന്ന് ദഹിപ്പിച്ചതിന് ശേഷം വരുന്ന പുകയുമൊക്കെ നമ്മൾ ശ്വസിക്കുമ്പോൾ ആ മരിച്ച വ്യക്തിയുടെ അസുഖങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. അതെല്ലാം നമ്മുടെ ശരീരത്തിലേക്ക് ബാധിക്കുകയും നമ്മുടെ സെൽസിനെ ഡാമേജ് ആക്കുകയൊക്കെ ചെയ്യും. ഇതാണ് അതിന്റെ സയന്റിഫിക്കലി ഉള്ള കാര്യം. അതുകൊണ്ടാണ് പൂർവികർ പറയുന്നത് രാത്രിയിൽ ശ്മശാനങ്ങളിൽ പോകരുത്, അല്ലെങ്കിൽ ശ്മശാനങ്ങളിൽ മരിച്ചെടുത്ത് പോയിട്ട് കുളിക്കണം, ദേഹശുദ്ധി വരുത്തണം എന്നൊക്കെ പറയുന്നതിന്റെ പ്രധാന കാരണം ഇതാണ്. ഇനിയൊരു കാര്യം പറയുന്നത്, നമ്മൾ രാത്രി കാലങ്ങളിൽ തൈര്, പാല് അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങളൊന്നും വാങ്ങുകയോ അല്ലെങ്കിൽ കുടിക്കുകയോ ചെയ്യരുത് എന്ന് പറയുന്നത്. കാര്യം സൂര്യൻ അസ്തമിച്ചതിന് ശേഷം നമ്മുടെ ബോഡി പ്രത്യേകിച്ച് ഇരുട്ട് വരുമ്പോൾ നമ്മുടെ തലച്ചോറിലേക്ക് സിഗ്നൽ കൊടുക്കുകയാണ് നമ്മുടെ ശരീരം റെസ്റ്റിലേക്ക് പോവുകയാണെന്ന്. ആ സമയങ്ങളിൽ നമ്മൾ ഈ തൈര് അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങളൊക്കെ നമ്മൾ സേവിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അസിഡിറ്റി രൂപപ്പെടാൻ സാധ്യതകളൊക്കെ ഉണ്ട്. കാരണം ആ ദഹന വ്യവസ്ഥയും കുറച്ച് പിന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വൈകിട്ട് ഭക്ഷണം വളരെ ലളിതമായി കഴിക്കണമെന്ന് പറയുന്നത്. ബോഡി ഒരു റെസ്റ്റ് സ്റ്റേജിലേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ച് വ്യായാമമൊന്നും ചെയ്യാതെ വരുന്ന അവസ്ഥയാകുമ്പോൾ നമ്മൾ വീണ്ടും ഫുഡ് കൺസ്യൂം ചെയ്യുമ്പോൾ, തൈരും വെണ്ണയൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ബോഡി അസിഡിറ്റി കൂടുകയും ബോഡിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് രാത്രി കാലങ്ങളിൽ തൈര് അല്ലെങ്കിൽ പാലുൽപ്പന്നങ്ങളൊന്നും നമ്മൾ വാങ്ങുകയോ വിൽക്കുകയോ അല്ലെങ്കിൽ ഒരു വീട്ടിൽ പോയി വാങ്ങുകയോ ചെയ്യരുത് എന്ന് പറയും. ഇതെല്ലാം പ്രത്യേകിച്ച് ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്.
ഇതുകൂടാതെ രാത്രി കാലങ്ങളിൽ നമ്മൾ ഈ സസ്യങ്ങൾക്ക് വെള്ളം ഒഴിക്കരുതെന്ന് പറയും. അതായത് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം, പ്രത്യേകിച്ച് തുളസി. ചിലരുടെ വീട്ടുമുറ്റത്ത് തുളസിത്തറ കാണും, അതിൽ തുളസിയൊക്കെ ഉണ്ടാവും. രാവിലെ കുളിച്ച് ശുദ്ധിയായി തുളസിക്ക് ചുറ്റും പ്രദക്ഷിണം വെച്ച് നമ്മൾ തീർത്ഥമൊക്കെ ഒഴിക്കാറുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യമാണ്. രാവിലെ ഓക്സിജന്റെ അളവ് വളരെ കൂടുതലായിരിക്കും. കാര്യം തുളസി ആ സസ്യങ്ങളെല്ലാം തന്നെ ഓക്സിജൻ ആയിരിക്കും പുറത്തോട്ട് വിടുന്നത്. എന്നാൽ വൈകിട്ട് അതിൻ്റെ ആ ഒരു ഉൽപാദനമെല്ലാം കുറച്ച്, ആഹാരം ഉൽപാദനമെല്ലാം നിലച്ചുകൊണ്ട് അതൊരു റെസ്റ്റ് സ്റ്റേയിലേക്ക് പോവുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുന്ന ഒരവസ്ഥയാണ് ആ സമയത്ത്. പ്രത്യേകിച്ച് ആ സമയത്ത് നമ്മൾ തുളസിയൊക്കെ ഒരു ഔഷധ സസ്യമാണ്, അല്ലെങ്കിൽ ദൈവിക സസ്യമാണ്. അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അത് നമുക്കൊരു റിവേഴ്സ് എഫക്റ്റ് ഉണ്ടാക്കും, ഒരു നെഗറ്റിവിറ്റി ഉണ്ടാക്കുമെന്ന് പ്രത്യേകിച്ച് പറയാറുണ്ട്. അതുകൊണ്ട് രാത്രി കാലങ്ങളിൽ നമ്മൾ തുളസിക്ക് അല്ലെങ്കിൽ സസ്യങ്ങൾക്ക് വെള്ളം ഒഴിക്കരുത് എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഈ പുരാതന കാലത്ത് ജീവിച്ചിരുന്ന വ്യക്തികൾ പറഞ്ഞ പല കാര്യങ്ങളും പിന്നീട് സത്യമായിട്ട് വന്നിട്ടുണ്ട്. ഇതിനൊക്കെ ഒരുപാട് സയന്റിഫൈ സയന്റിഫിക് ആയിട്ടുള്ള ഒരുപാട് അടിസ്ഥാനമുണ്ട് എന്ന് നമ്മൾ പുതുതലമുറയിൽപ്പെട്ട ആളുകൾ മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ഗരുഡ പുരാണത്തിലെ ഏതാനും ചെറിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളൂ. അതെല്ലാം മനസ്സിലാക്കി അതെല്ലാം ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ ശ്രമിക്കുക.